ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ നല്ല സോഫ്റ്റ് വട്ടയപ്പം. അതിനായി രണ്ട് ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കി ആറ് മണിക്കൂർ കുതിർത്തിയെടുക്കാം. ശേഷം വെള്ളം വാർത്തെടുക്കാം. ഇനി ഒരു ചെറിയ ബൗൾ എടുത്ത് അര ടീസ്പൂൺ ഈസ്റ്റ്, അര ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് നേരത്തെ കുതിർത്തെടുത്ത പച്ചരി, മൂന്ന് കൈൽ ചോറ്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, നേരത്തെ മിക്സ് ചെയ്ത ഈസ്റ്റ് രണ്ട് ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, നാല് ടീസ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് തേങ്ങാപ്പാൽ എന്നിവ അരച്ചെടുക്കാം. ഇങ്ങനെ രണ്ട് തവണയായി അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എട്ട് മണിക്കൂർ അടച്ച് വെക്കാം. എട്ട് മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയാൽ മാവ് പൊന്തി വന്നതായി കാണാം. ഇനി നമുക്ക് ഒരു പാത്രമെടുത്ത് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മാവ് കുറേശ്ശെ ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ പാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഒരു സ്റ്റീൽ റിങ് അതിൽ ഇറക്കി വെച്ച് നമ്മുടെ മാവ് ഒഴിച്ച് പാത്രം അതിൻ്റെ മേൽ വെച്ച് നമുക്ക് മൂടി വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് അതിലേക്ക് ഉണക്കമുന്തിരി വിതറി കൊടുക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇടാം. ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ്. ഇനി അടപ്പ് വെച്ച് മൂടി നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെറുതീയിൽ വേവിക്കാം. ശേഷം മൂടി തുറന്ന് നോക്കിയാൽ നമ്മുടെ വട്ടയപ്പം പൊങ്ങി വന്നതായി കാണാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയാൽ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.